ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മതത്തിൻ്റെ പേരിൽ നടക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ വാസ്തവത്തിൽ വളരെ അത്ഭുതമാണ്. എന്തൊക്കെയാണ് നടക്കുന്നത്? സ്വയം പീഡനങ്ങൾ, ഇതൊരു സർക്കംസിഷനാണ്, പുറത്തടിച്ച് മുറിവേൽപ്പിക്കുകയാണ്. ഇതൊക്കെ മതത്തിൻ്റെ പേരിൽ നടക്കുന്നതാണ്. ഈ ഒരു കുട്ടിയെ ഒരു ഗോത്രവർഗത്തിലാണ് ഇലകൾ കൂട്ടിയിട്ട് പുകയിട്ട ശേഷം ആ പുകയിലേക്ക് ഒരു നവജാത ശിശുവിനെ തലകീഴാക്കി കാണിക്കുകയാണ്. ഇതൊക്കെ അവരുടെ ചടങ്ങുകളാണ്, ആ കുട്ടിയെ ഗോത്രത്തിൽ പെടുത്താൻ വേണ്ടി. ഇത് വളരെയധികം എരിവും നീറ്റലും ഉണ്ടാക്കുന്ന ഒരു പുകയാണത്രേ. അതിലൂടെ കടത്തി വേണം കുട്ടിയെ അവരെ ട്രൈബിലേക്ക് എടുക്കാനാണ്. എത്രയോ നെയ്യും ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഇതിലിട്ട് കത്തിച്ചു കളയും. ഈ സാധനങ്ങളൊക്കെയും ഈ രീതിയിലുള്ള ഈ അത്യാചാരങ്ങൾ, ഈ രീതിയിലുള്ള ദുർച്ചെലവുകൾ, ഇതെങ്ങനെ വിശദീകരിക്കാം? കാരണം നമ്മൾ പറഞ്ഞു, evolution is cleverer than you. സാധാരണ എവല്യൂഷൻ ഒരു ഈ പ്രകൃതി നിർദ്ധാരണമെന്നത് വളരെ പിശുക്ക് പിടിക്കുന്ന ഒരു അക്കൗണ്ടൻ്റാണ് എന്ന് പറയും. പ്രകൃതി ഓരോ ചില്ലിക്കാശിനും കണക്ക് ചോദിക്കും. ഈ കണക്ക് എങ്ങനെ പറയും എന്ന് നമ്മൾ അമ്പരന്ന് പോകും. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതാണെങ്കിൽ ഒരു സമൂഹമല്ല, ലോകത്തുള്ള സർവ്വ സമൂഹങ്ങളും ചെയ്യുന്നു. ഇതുപോലെ നമുക്ക് വിശദീകരിക്കാനാവാത്ത അധിക ചിലവുകൾ ഇത് പ്രകൃതി എങ്ങനെ അനുവദിക്കുന്നു? ഇത് ഒരു ഡാർവീനിയൻ ചിന്തയുള്ള ഒരാൾക്ക് ഒരു മയിലിൻ്റെ, ആൺമയിലിൻ്റെ പീലികൾ പോലെ അത്ഭുതകരമായി തോന്നും. ആൺമയിലിൻ്റെ പീലികൾ വാസ്തവത്തിൽ അത്ഭുതകരമാണ്. ആൺമയിലിൻ്റെ പീലികൾ അതിൻ്റെ ജീവിതത്തിന് വാസ്തവത്തിൽ സുഖകരമല്ല, വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു ജീവിതമാണ് അതിനത് കൊടുക്കുന്നത്. അത് എളുപ്പമല്ല. അതിനെ ഇര തേടി വരുന്ന മറ്റു മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ വാല് തീർച്ചയായും അതിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. അതുപോലെ നമ്മളെ കുഴക്കുന്ന ഒരു പ്രശ്നമാണ് എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് നെറ്റിലിട്ട ഒരു മതത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു പോസ്റ്റിൻ്റെ ഒരു ഭാഗമാണിത്. മതം ലോകത്തിലെ ഏറ്റവും വലിയ ചൂഷക സംവിധാനമാണ്. ബുദ്ധിയും വിവരവും ഇല്ലാതിരുന്ന ഒരു ജനതയെ കബളിപ്പിച്ച് അവരെ അടക്കി ഭരിക്കാനും മേലനങ്ങാതെ തിന്നുകൊഴുക്കാനും വേണ്ടി ഉപരിവർഗ മേലാളന്മാരും പുരോഹിത സമൂഹവും ഒത്തുചേർന്നുണ്ടാക്കിയ ഒന്നാണത്. മനുഷ്യനിൽ സഹജമായ ഭയവും അത്യാഗ്രഹവും മുതലെടുക്കാൻ പൗരോഹിത്യം കണ്ടെത്തിയ ഒരു ഉഗ്രൻ ഐഡിയ. നട്ടാൽ മുളക്കാത്ത കുറേ നുണക്കഥകളാണ് മതസാഹിത്യം. ഇതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുന്ന കിഴങ്ങന്മാരാണ് മതത്തിന് വളരാൻ വെള്ളവും വളവും നൽകുന്നത്.
ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു ഡാർവീനിയന് ഇത് പോരാ. എന്തുകൊണ്ടിത് നടക്കുന്നു? എന്തുകൊണ്ട് ഈ ചൂഷണത്തിന് വിധേയരാവത്തക്ക രീതിയിൽ മതത്തിൻ്റെ മാസ്മര ശക്തിക്ക് മനുഷ്യൻ എന്ന ജീവജാതി അടിമപ്പെടുന്നു? അതാണ് ചോദ്യം. അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇത് സത്യമായിരിക്കെ തന്നെ ഇതിൻ്റെ അടിവേരുകളിലേക്ക് നമുക്ക് പോയേ പറ്റൂ. കാരണം ഇതൊരു സാർവലൗകിക ജൈവ പ്രതിഭാസമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഓരോ കുട്ടിയും നാസ്തികനായി ജനിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു, അത് ശരിയല്ല എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഒരർത്ഥത്തിൽ ശരിയാണെങ്കിലും ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ചു, സ്വയം പീഡിപ്പിക്കുന്ന മനുഷ്യർ പല അർത്ഥത്തിലും, സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി ഈ മതത്തിനു വേണ്ടി സ്വയം പീഡിപ്പിക്കുന്ന മനുഷ്യരെ മെഴുകുതിരിയുടെയോ തീയുടെയോ വെളിച്ചത്തിലേക്ക് ആകൃഷ്ടരായി സ്വയം വെന്തു ചാവുന്ന നിശാശലഭങ്ങളോട് നമുക്ക് ഉപമിക്കാം. എങ്കിൽ എന്തിന് നിശാശലഭങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു? ഇതേ ചോദ്യമാണ് ഇവിടെയും. നിശാശലഭങ്ങൾ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു? ഏതൊരു ജൈവ പരിണാമത്തിൻ്റെ ഏതൊരു നീതീകരണം കൊണ്ട് നമുക്കിത് മനസ്സിലാക്കാം? അത് മനസ്സിലാക്കുന്നത് പോലെയാണ് നമ്മൾ മതത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. ഡോക്കിൻസ് പറയും, ഇത് ഒരു സൈഡ് ഇഫക്റ്റാണ്, വാസ്തവത്തിൽ ഒരു പാർശ്വഫലമാണ് ഈ നിശാശലഭങ്ങളുടെ ആത്മഹത്യ എന്നത്. വേറൊരു അനുകൂലനത്തിൻ്റെ അഡാപ്റ്റേഷൻ്റെ അനുകൂലനത്തിൻ്റെ പാർശ്വഫലമാണ് എന്നാണ് ഡോക്കിൻസ് പറയുന്നത്. എന്തനുകൂലനത്തിൻ്റെ? മുമ്പ് നമ്മൾ പറഞ്ഞു, ഐഫൽ ടവറിൻ്റെ അങ്ങേയറ്റത്തെ പെയിൻറ്റിൻ്റെ ഏറ്റവും പുറത്തെ തൊലി മാത്രമാണ് നമ്മൾ. അതിനു മുമ്പ് സഹസ്രാബ്ദങ്ങളല്ല, ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയ ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അന്നൊന്നും മനുഷ്യനോ ഈ കൃത്രിമ വെളിച്ചമോ ഇല്ല. അതിനുവേണ്ടിയല്ല ഈ നിശാശലഭങ്ങളുടെ ജീവൻ പരിണമിച്ചു വന്നത്. അവരറിയുന്ന ലോകത്ത് ഉള്ള പ്രകാശം ചന്ദ്രൻ്റേതാണ്. അന്ന് പ്രകൃതി നിർദ്ധാരണം, evolution is smarter than you. അന്ന് പ്രകൃതി നിർദ്ധാരണത്തിൽ വളർന്നു വന്നത്, അവർ ജീവിക്കേണ്ടത്, ജീവിച്ചു പോന്നത് ഈ ചന്ദ്രനെ ആസ്പദമാക്കി അവരുടെ രാത്രി സഞ്ചാരങ്ങൾ അല്ലെങ്കിൽ വിദൂരമായ വെളിച്ചങ്ങളെ. ഇത്ര അടുത്ത് വെളിച്ചങ്ങളില്ല, എല്ലാ വെളിച്ചങ്ങളും ഗോളങ്ങളിൽ നിന്നാണ് വരുന്നത്. പഴയ രാത്രിയിലെ വെളിച്ചങ്ങളൊക്കെ വിദൂരമായ വെളിച്ചങ്ങൾ മാത്രമാണ്. അന്ന് മനുഷ്യർ വെളിച്ചങ്ങൾ ഉണ്ടാക്കുന്നില്ല, കൃത്രിമ വെളിച്ചങ്ങളില്ല.
ഈ വിദൂരസ്ഥങ്ങളായ ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും ഉപഗ്രഹങ്ങളിൽ നിന്നും വരുന്ന വെളിച്ചത്തെ ആസ്പദമാക്കി തങ്ങളുടെ നിശാസഞ്ചാരം ക്രമീകരിക്കാനുള്ള പഴയ അനുകൂലനത്തിൻ്റെ പാർശ്വഫലമാണ് ഇന്ന് നിശാശലഭങ്ങളുടെ ആത്മഹത്യയായി നമ്മൾ കാണുന്നത്. കാരണമെന്ത്? അടുത്തായിപ്പോയി വെളിച്ചം. വിദൂരമായ വെളിച്ചത്തിൻ്റെ രശ്മികൾ സമാന്തര രേഖകളാണ്. ഈ സമാന്തര രേഖകൾക്ക് ഒരു പ്രത്യേക കോണിൽ നീങ്ങാനാണ് ഇവയുടെ തലച്ചോറിൽ എഴുതപ്പെട്ടിരിക്കുന്ന എന്നത് ഞാൻ ഇൻവെർട്ടഡ് കോമയിലാണ് പറയുന്നത്, എഴുതപ്പെട്ടിരിക്കുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശമനുസരിച്ച് ഉദാഹരണത്തിന് ആ വെളിച്ചത്തിന് 30 ഡിഗ്രി ചെരിഞ്ഞ് പറക്കുക എന്നാണ് നിശാശലഭത്തിൻ്റെ തലച്ചോറിൽ പ്രകൃതി നിർദ്ധാരണം കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇത് സമീപസ്ഥമായ ഒരു വെളിച്ചത്തിനെ ആസ്പദമാക്കി വരുമ്പോൾ അത് സ്പൈറൽ ചെയ്ത് നേരെ പോയി ഈ വെളിച്ചത്തിൽ പോയി വീഴും. അങ്ങനെയാണ് നിശാശലഭങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇതുപോലെയാണ് മതങ്ങളും. നമ്മളീ കാണുന്ന മതങ്ങൾ വാസ്തവത്തിൽ ഒരു പാർശ്വഫലമാണ്. ഇന്ന് ഞാൻ പറഞ്ഞു, മതപരമായ സ്വഭാവം, ആചാരങ്ങൾ, നമ്മളീ പറഞ്ഞ നാല് കാര്യങ്ങളും, മതത്തിൻ്റെ ഭാഗമായി നമ്മൾ പറഞ്ഞ നാല് കാര്യങ്ങളും വാസ്തവത്തിൽ ഒരു അനുകൂലനമല്ല, ഒരു അനുകൂലനത്തിൻ്റെ അനേക അനുകൂലനങ്ങളുടെ എന്ന് വേണം പറയാൻ, അനേകമായ അനുകൂലനങ്ങളുടെ ഒരു പാർശ്വഫലമായാണ് നമ്മളീ കാണുന്ന ആത്മഹത്യകൾ കാണുന്നത്. ഏത് കാരണം കൊണ്ട് മനുഷ്യൻ മതപാനിയാകുന്നു? മദ്യപാനി എന്നതുപോലെയാണ് ഞാൻ മതപാനി എന്നത് പ്രയോഗിക്കുന്നത്. മതം എന്ന ഈ അനന്യമായ ലഹരി നൽകുന്ന ഈ പാനീയം മോന്തുന്നവർ എന്തുകൊണ്ട് അങ്ങനെയാവുന്നു എന്നറിയാൻ മനുഷ്യൻ്റെ പരിണാമ ചരിത്രത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഭൂമിയിൽ പലതരം പൂച്ചകളുണ്ട്. ഇതൊക്കെ പൂച്ചകളാണ്. പൂച്ചകൾ Felis leo, Felis tigris, Felis domestica, ഇതൊക്കെ ഫെലിസ് എന്ന് പറഞ്ഞൊരു ജീനസിലാണ്. ഒക്കെ പൂച്ചകളാണ്. പക്ഷേ ഹോമോ എന്ന ജീനസിൽ ഒരൊറ്റ ജന്തുവേ ഉള്ളൂ, ഒരൊറ്റ സ്പീഷീസേ ഉള്ളൂ. ഫെലിസ് എന്ന ജീനസിൽ അനേക സ്പീഷീസുകളുള്ളപ്പോൾ ഹോമോ എന്ന സ്പീഷീസിൽ, എന്ന ജീനിൽ ഒരു സ്പീഷീസേ ഉള്ളൂ ജീനസിൽ. അത് യാദൃച്ഛിക സംഭവമാണ്. 2 ലക്ഷം വർഷം മുമ്പെയാണ് ഇന്ന് നമ്മളറിയുന്ന മനുഷ്യൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് റിഫ്റ്റ് വാലിയിൽ, അതാണ് മനുഷ്യൻ്റെ ഏദൻ തോട്ടം എന്ന് പറയാവുന്ന റിഫ്റ്റ് വാലിയിൽ കണ്ടെത്തുന്നത്. 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ അവിടെ ഉടലെടുത്തതെന്ന് വിചാരിക്കുന്നു. ആഫ്രിക്കക്കാരാണ്. അടിസ്ഥാനപരമായി നമ്മളൊക്കെ ആഫ്രിക്കക്കാരാണ്.
അതേസമയം 2 ലക്ഷം വർഷം മുമ്പ് ആദ്യമാണ് മനുഷ്യൻ്റെ ആധുനിക എന്ന് നമ്മൾ പറയുന്ന ഹോമോസാപ്പിയൻസിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെങ്കിലും 50,000 കൊല്ലം മുമ്പ് വരെയും ഒരു 4 സ്പീഷീസെങ്കിലും ഉണ്ടായിരുന്നു. 4 സ്പീഷീസ് നമ്മൾ കണ്ടല്ലോ, എത്ര സ്പീഷീസ് പൂച്ചകൾ എന്ന് പറഞ്ഞ ഒരു 4 തരം മനുഷ്യർ ഭൂമിയിലുണ്ടായിരുന്നു 50,000 കൊല്ലം മുമ്പേ. അവർ നശിച്ചുപോയി, നമ്മൾ മാത്രം ബാക്കി നിന്നുള്ളത് കേവലമായ യാദൃച്ഛികത, നമ്മൾ ബാക്കിയായി എന്നുള്ളത്. നമ്മളുടെയും അടപ്പ് തെറിച്ചു പോയേനെ. കേവലം 600 പേരുള്ള ബ്രീഡിംഗ് ആയിട്ടുള്ള 600 പേര് മാത്രം ഉണ്ടായിരുന്ന ഒരു സംഘമായി ഇന്നത്തെ 700 കോടി മനുഷ്യരായി പെരുകിക്കിടക്കുന്ന ഈ മനുഷ്യരാശിയുടെ പൂർവികർ 600 പേരായി ചുരുങ്ങിയ ഒരു ഘട്ടമുണ്ടായിരുന്നു. 600 ബ്രീഡിംഗ് ഇൻഡിവിജ്വൽസ് മാത്രമുള്ള സംഘമായി ചുരുങ്ങിപ്പോയ ഒരു കാലമുണ്ടായിരുന്നു. നമ്മളും ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു പോയേനെ, ഒറ്റ ഇലയും അനങ്ങില്ലായിരുന്നു. ഇതുപോലെ തന്നെ ഭൂമി വേറെ രൂപത്തിൽ പോയേനെ. പക്ഷേ നമ്മൾ ബാക്കിയായി. നമ്മളും നമ്മുടെ വളർത്തു മൃഗങ്ങളും ചേർന്ന് ഇന്ന് ഈ ഭൂമിയെ ശ്വാസം മുട്ടിക്കുന്നു. അത്രയും നിറഞ്ഞിരിക്കുന്നു. 700 കോടിയായി നമ്മൾ പെരുകിയിരിക്കുന്നു. ഇതൊരു യാദൃച്ഛികത. 60,000 വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് കുടിയേറിയ, പിന്നീട് നമ്മൾ വീണ്ടും വർദ്ധിക്കുകയും പെരുകുകയും മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കുകയും, അങ്ങനെയാണ് ഇന്ന് മഞ്ഞ മനുഷ്യനും ബ്രൗണായ മനുഷ്യനും കറുത്ത മനുഷ്യനും വെളുത്ത മനുഷ്യനും ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായത് ഈ ഒരു 60,000 കൊല്ലത്തിനിപ്പുറം. ഐഫൽ ടവറിൻ്റെ ഏറ്റവും മേലത്തെ പെയിൻറ്റിൻ്റെ ഏറ്റവും പുറത്തെ തൊലിയുടെ ഏറ്റവും പുറത്തെ ആണ് ഈ പറയുന്നത്. 60,000 കൊല്ലമെന്ന് പറഞ്ഞാൽ നിസ്സാരമാണ്. ഇവിടെ എന്താണ് നമ്മുടെ ഈ സ്പീഷീസിൻ്റെ ഏറ്റവും പ്രകടമായ അനുകൂലനം? അത് നമ്മുടെ തലച്ചോറ് തന്നെയാണ്. ഈ തലച്ചോറിൻ്റെ രീതി നോക്കുകയാണെങ്കിൽ ഒരു 500 ക്യൂബിക് സെൻറ്റിമീറ്റർ മാത്രമേ നമുക്ക് 500 cc ഉള്ളൂ ആസ്ട്രലോപിത്തിക്കസിൻ്റെ തലച്ചോറിൻ്റെ വലിപ്പം. അത് അടുത്ത ഘട്ടത്തിൽ ഹോമോ ഇറക്ടസ് ആയപ്പോഴേക്കും ഇരട്ടിയും ഇവിടെ മൂന്നിരട്ടിയുമാവുകയാണ്. ഇവിടെ വരുന്നത് ഇതാണ് വ്യത്യാസം വന്നത്. തലച്ചോറിൻ്റെ ഈ മുൻഭാഗം കുറേ കൂടി വികസിച്ചു, ഫ്രോണ്ടൽ ലോബ്. ഈ ഭാഗം കുറേ കൂടി ഫ്ലാറ്റായി, കണ്ടോ, ഇങ്ങനെ നിവർന്ന് വന്നു. ഇതാണ് ഇതിന് പകരം ഇങ്ങനെയാവുന്നു. ഇവിടെയാണ് നമുക്ക് പറ്റിയിട്ടുള്ള അനുകൂലനം. നമുക്ക് കഴുകൻ്റെ കണ്ണുകളോ വവ്വാലിൻ്റെ എക്കോ ലൊക്കേഷനോ ഒന്നും കിട്ടിയില്ല. നമ്മൾ കിട്ടിയത് ഈ ഒരു തലച്ചോറ് എന്ന സാധനത്തിൻ്റെ ഒരു വളർച്ച, അത് ഈ ഭാഗമാണ് വളർന്നത്. ഇതിന് പ്രത്യേകിച്ച് ഒരു വൈശിഷ്ട്യമൊന്നും ഫലിപ്പിക്കാനില്ല, അതങ്ങനെ സംഭവിച്ചു.
ജീവികൾ എന്നത് അനുകൂലനങ്ങളുടെ സംഘാതങ്ങൾ, ഗ്രൂപ്പുകളാണ്. ഇതും ചില അടിസ്ഥാന വിവരങ്ങൾ പറഞ്ഞേ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാൻ പറ്റൂ. ഞാൻ വിഷയത്തിലേക്ക് കടന്നിട്ടില്ല കേട്ടോ, ആരും ആശ്വസിക്കണ്ട, വരുന്നതേ ഉള്ളൂ. അപ്പോൾ ജീവികൾ എന്നത് അനുകൂലനങ്ങളുടെ സംഘാതങ്ങളാണ്. Problem solving devices shaped by natural selection. അതാണ് നമ്മളൊക്കെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടാക്കിയ ചില സൂത്രങ്ങളുടെ ചില സംഘാതങ്ങളാണ് നമ്മളൊക്കെ. ഇവിടെ നോക്കുകയാണെങ്കിൽ മീനിൻ്റെ ചെകിളപ്പൂക്കളാണ് ഇവിടെ കാണുന്നത്. ആ ചെകിളപ്പൂവിൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ചെറിയ രക്തലോമികകൾ, കാപ്പിലറീസ്. ഈ നീല നിറത്തിൽ കാണിച്ചേക്കുന്ന അശുദ്ധ രക്തം ഈ ചെകിളപ്പൂക്കളിലൂടെ ഒഴുകുമ്പോൾ അവിടെ നിന്ന് ജലത്തിലുള്ള ഓക്സിജൻ അതിലേക്ക് ഡിഫ്യൂസ് ചെയ്ത് തിരിച്ച് ഓക്സിജനേറ്റഡ് ബ്ലഡായി തിരിച്ചു പോയി അതിന് ഓക്സിജൻ ലഭിക്കുന്നു. അതിനുള്ള അനുകൂലനമാണ് ചെകിളപ്പൂക്കൾ. കരയിൽ വരുന്ന ഒരു ജീവി മനുഷ്യൻ്റെ നോക്കുകയാണെങ്കിൽ ഇതേ കാര്യമാണ് അവിടെയും നടക്കുന്നത്. ഇതാ ഓക്സിജൻ ഇല്ലാത്ത, ഓക്സിജൻ കുറഞ്ഞ രക്തം വന്ന് ഓക്സിജൻ സ്വീകരിച്ച് ഓക്സിജനേറ്റ് ചെയ്ത് തിരിച്ചു പോകണം. പക്ഷേ ഇവിടെ വെള്ളമില്ല, ഇവിടെ വായുവാണുള്ളത്. അപ്പോൾ ആ വായുവിനെ എങ്ങനെ കൊണ്ടുവരണം? അതിനുവേണ്ടിയുള്ള കുഴലുകൾ ഇവിടെയുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ നേരിട്ട് വെള്ളത്തിൽ നിന്നല്ല, വേറെ ആൽവിയോളൈകളുണ്ട്, ഒരു ആൽവിയോളൈ സ്തരമുണ്ട്. ഈ രീതിയിൽ ഒരു പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റേഷനാണ് നമ്മളിവിടെ കാണുന്നത്, ഒരു അനുകൂലനമാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ സംഘാതങ്ങളാണ് നമ്മൾ മൊത്തം. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ നമ്മുടെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ പരിഹരിക്കാനായി കണ്ണില്ലാത്ത, കാഴ്ചയില്ലാത്ത, മനസ്സില്ലാത്ത, പ്ലാനിങ് ഇല്ലാത്ത പ്രകൃതി നിർദ്ധാരണം ഉണ്ടാക്കിയ ചില സംഗതികളാണിതൊക്കെ. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഏറ്റവും വലിയ, ഏറ്റവും ശ്രദ്ധേയമായ അനുകൂലനം തലച്ചോറാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഇത്ര വലിയ തലച്ചോർ? അതാണ്. അതാര്, ഏതാണ്, എന്താണ് ഇത് ഡ്രൈവ് ചെയ്തത്? എന്ത് പരിഹരിക്കാനാണ് ഇങ്ങനൊരു തലച്ചോറുണ്ടായത്? ഈ തലച്ചോറിലാണ് ദൈവമുണ്ടായത്. അതുകൊണ്ടാണ് ഈ തലച്ചോറിനെ പറ്റി നമ്മൾ പഠിക്കുന്നത്. ദൈവത്തിൻ്റെ ഉത്ഭവസ്ഥാനം ഈ തലച്ചോറ് എന്ന സ്ഥലമാണ്. The sacred is between your ears എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്ഭവസ്ഥാനത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്, ഡാർവിനിയൻ വഴിയിലൂടെ. എന്തുകൊണ്ട് ഈ ഒരു തലച്ചോർ അതുണ്ടാക്കിയത്? അത് വന്നത് നമ്മുടെ സാമൂഹ്യ ജീവിതം കൊണ്ടാണെന്നാണ്. സാമൂഹ്യ ജീവിതമാണ് ഇതിൻ്റെ പ്രേരകമായത്. അതുകൊണ്ടാണ് ഫ്രോണ്ടൽ ലോബ് വികസിച്ചിരിക്കുന്നത്. മനസ്സ് എന്താണ്? സ്വതന്ത്ര ചിന്തകരുടെ വെബിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിലെ 4 മണിക്കൂർ നമ്മുടെ ഇൻ്റർനെറ്റിൽ, അതിലധികവും എന്നാണ് ഭാര്യ പറയുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സ്വതന്ത്ര ചിന്തകർ തന്നെ മനസ്സ് എന്താണ് എന്നിങ്ങനെ മനസ്സ് പുണ്ണാക്കുന്നത് കാണാം.
മനസ്സെന്തോ വേറൊരു സാധനമാണ് ധരിച്ചിരിക്കുന്നത്. Mind is what the brain does, അത്രയേ ഉള്ളൂ. മനസ്സെന്നാൽ എന്താണോ തലച്ചോറ് ചെയ്യുന്നത് അതാണ് മനസ്സ്, അല്ലാതെ വേറൊന്നില്ല. ഇത് നമുക്കൊക്കെ അറിയാം, പക്ഷെ പ്രയോഗിക്കില്ല. നമ്മൾ മനസ്സെന്നതിനെ വേറെ എന്തോ ഒന്നാക്കി മാറ്റുന്നു. ഇതിനെയാണ് 1859 ഡാർവിൻ തകർത്തത്. 1947 ഗാന്ധി സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നത് എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇതിൽ നിന്ന് നമുക്ക് 1859 ഡാർവിൻ സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നതാണ്. നമ്മൾ ഇന്നും അസ്വതന്ത്രരായി കിടക്കുകയാണ്. മനസ്സ്, mind is what brain does. നമ്മുടെ എല്ലാ മാനസിക പ്രവൃത്തിയും ഈ ഏതാനും കോശങ്ങളുടെ പ്രവർത്തനം മാത്രമാണ്. നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ മഹത്വകാംക്ഷകൾ, നമ്മുടെ വ്യക്തിബോധം, നമ്മുടെ സ്വാതന്ത്ര്യബുദ്ധി, ഇതൊക്കെയും ഏതാനുമല്ല, അനേകം അനേകം മസ്തിഷ്ക കോശങ്ങളുടെ പ്രവർത്തന ഫലം മാത്രമാണ്, പ്രവർത്തനം മാത്രമാണ്. ഈ ബ്രെയിൻ എങ്ങനെയുണ്ടായി? അതുണ്ടായത് നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രോബ്ലം സോൾവിങ് ഡിവൈസ്. ആരുണ്ടാക്കി? പ്രകൃതി നിർദ്ധാരണം ഉണ്ടാക്കി. എങ്ങനെ ഉണ്ടാക്കി? കണ്ണ് കാണാതെ ഉണ്ടാക്കി, ബ്ലൈൻഡായിട്ടുണ്ടാക്കി. എന്തൊക്കെയായിരുന്നു ആവശ്യങ്ങൾ? ഇതാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാനാണ് ഇത്ര വലിയൊരു തലച്ചോറ്, അതിൻ്റെ മോഡ്യൂൾസൊക്കെ അതിനുവേണ്ടി ഉണ്ടായതാണ്. എങ്ങനെയാണോ നിശാശലഭത്തിൻ്റെ തലച്ചോറ് നമുക്ക് പറയാം, അതിൻ്റെ മസ്തിഷ്ക കോശങ്ങൾ ഒരു പ്രശ്നം പരിഹരിക്കാൻ, രാത്രിയിലെ സഞ്ചാരമെന്ന പ്രശ്നം പരിഹരിക്കാൻ വിദൂരസ്ഥങ്ങളായ ഗ്രഹങ്ങളിലെ പ്രകാശത്തെ ഉപയോഗിച്ച് ചെയ്യുന്നത്, അതൊരു പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമമാണ്. അതുപോലെ നമ്മൾ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ തിന്നപ്പെടാതിരിക്കണം. നമ്മളെ തിന്നാൻ നടക്കുന്ന മൃഗങ്ങളുണ്ട്. അതാണ് ഒന്ന്, അവോയ്ഡിങ് പ്രിഡേറ്റേഴ്സ്. നല്ല ഭക്ഷണം കഴിക്കണം. എന്താണ് തിന്നാൻ പറ്റുന്നത് തിന്നാൻ പറ്റാത്തതെന്ന് തിരിച്ചറിഞ്ഞ് കഴിക്കണം. അതും നമ്മുടെ ഒരു ആവശ്യമാണ്. കൂട്ടായ്മകൾ ഉണ്ടാക്കണം. നമ്മളത്ര ശക്തിയില്ല, നമുക്ക് വലിയ നഖങ്ങളോ അല്ലെങ്കിൽ പറക്കാനുള്ള ചിറകുകളോ ഇര പിടിക്കാനുള്ള ഓടാനുള്ള ശക്തിയോ ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ സംഘബലമാണ് നമ്മുടെ ബലം. അപ്പോൾ നമുക്കെന്ത് ചെയ്യണം? സംഘമുണ്ടാക്കാനുള്ള കഴിവുണ്ടാവണം. ഫോമിങ് അലയൻസസ് ആൻഡ് ഫ്രണ്ട്ഷിപ്സ്, സുഹൃത്തുക്കളെ ഉണ്ടാക്കാനുള്ള കഴിവ് വേണം. നമ്മുടെ കുട്ടികൾ വലിയ കുഴപ്പമാണ്. പെറ്റിട്ട ഉടനെ എഴുന്നേറ്റോടുന്ന പശുക്കുട്ടിയെ പോലെയല്ല നമ്മുടെ കുട്ടികൾ. അവർ സ്വന്തം കാലിലാവണമെങ്കിൽ 24ഉം 25ഉം വയസ്സായാലും സ്വന്തം കാലിലാവാൻ പറ്റുന്നില്ല. ഒരു 14, 15, 16 വയസ്സ് വരെയെങ്കിലും വളർത്താതെ അവർക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിനു വേണം providing help to children and other relatives. ബന്ധുക്കളെ സഹായിക്കാനുള്ള ആവശ്യം വരുന്നു.
നമ്മൾ ജീവിക്കുന്നത് മനസ്സുകളുടെ സമുദ്രത്തിലാണ് എന്ന് പറയാം. എങ്ങനെയാണ് സമുദ്രത്തിലെ ജീവിതത്തിനായി അല്ലെങ്കിൽ ജലത്തിലെ ജീവിതത്തിനായി ചെകിളപ്പൂക്കൾ ഉണ്ടാവുന്നത്? അതുപോലെ ചെകിളപ്പൂക്കളാണെങ്കിൽ അതിനനുസൃതമായ അനുകൂലനങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ ഈ ഒരു മനസ്സാണ് നമ്മുടെ മീഡിയം. അനേക മനസ്സുകൾ, അനേക മനുഷ്യർ, ഇവരുടെ ഇടയിൽ അവരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവ് വേണം. ഇതുപോലെയൊക്കെയാണ് നമ്മുടെ തലച്ചോറിൻ്റെ ആവശ്യകത. അതിനു വേണ്ടിയാണ് നമ്മുടെ തലച്ചോറ് വികസിച്ചു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്നത്, ഈ ചിത്രം നോക്കാം. നമ്മുടെ മനസ്സ് ഈ നഗരജീവിതത്തിനോ ഗ്രാമജീവിതത്തിനോ കർഷക ജീവിതത്തിനോ പോലും വേണ്ടി ഉണ്ടായ മനസ്സല്ല. നമ്മുടെ മനസ്സ് മനുഷ്യൻ്റെ ഏദൻ തോട്ടത്തിൽ വേട്ടയാടിയും പെറുക്കിയും നടന്ന ആ കാലത്തിനു വേണ്ടിയുണ്ടായ മനസ്സാണ്. ആ മനസ്സും കൊണ്ടാണ് നമ്മൾ കാറോടിക്കുന്നതും പാട്ട് കേൾക്കുന്നതും TV കാണുന്നതും ഉയർന്ന സമൂഹ ശ്രേണികളിലിരിക്കുന്നതുമൊക്കെ. ഈ ഇരിക്കുമ്പോഴും നമ്മളൊക്കെ പ്രാക്തന ശിലായുഗത്തിൻ്റെ ആവശ്യകതകൾക്കായി ജൈവ പരിണാമത്തിലൂടെ സിദ്ധിച്ച മനസ്സും കൊണ്ടാണ് നടക്കുന്നത്. ഇവിടെ മതം എന്തു ചെയ്യുന്നു? ഈ നമ്മൾ പറഞ്ഞ അനുകൂലനങ്ങളുണ്ടല്ലോ, ഈ അനുകൂലനങ്ങളുടെ പുറത്തു കയറി സവാരി ചെയ്യുന്നു. എങ്ങനെ? സിൻബാദിൻ്റെ കഥയിലെന്ന പോലെ. സിൻബാദിൻ്റെ കഥയിൽ സിൻബാദ് ഒരു കാരുണ്യം കൊണ്ട് ഒരു വൃദ്ധനെ മറ്റുള്ളവരെ സഹായിക്കുക എന്നൊരു മനുഷ്യശീലത്തിൻ്റെ പുറത്ത് കഴുത്തിൽ കയറ്റിയ കടൽക്കിഴവൻ അവൻ്റെ കഴുത്ത് ഞെരിച്ച് അവനെക്കൊണ്ട് എല്ലാ സ്ഥലത്തും നടത്തിക്കുകയും കുഴഞ്ഞു വീഴുന്നവരെ നടത്തി അതിൻ്റെ ഇര വീണ് മരിക്കുന്നത് വരെ ഈ കിഴവൻ അവിടെ നിന്നിറങ്ങില്ല. അങ്ങനെയാണ് ആ കിഴവൻ്റെ സ്വഭാവം. സിൻബാദ് അതിൽ നിന്ന് രക്ഷപ്പെടും, അത് വേറെ. അതുകൊണ്ടാണ് ഈ കഥ പറയാൻ സിൻബാദ് കഥയിൽ ബാക്കിയാവുന്നത്. ഇതുപോലെയാണ് മതം ചെയ്യുന്നത്. നമ്മുടെ പുരാതന ജീവിതത്തിന് അനുകൂലനങ്ങൾ, അതിന് യുക്തമായ പ്രകൃതി നിർദ്ധാരണത്തിലൂടെ ലഭ്യമായ അനുകൂലനങ്ങൾ നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ തലച്ചോറിൻ്റെ പ്രവർത്തനം ഇതിനുണ്ട്. അതിൻ്റെ പുറത്തു കയറി സഞ്ചരിക്കുന്ന കടൽ കിഴവനാണ് മതം. ഇതാണ് നമ്മളുടെ തീസിസ്. വിശദമാക്കുകയാണ് നമ്മൾ. ഒന്നിച്ച് ജീവിക്കേണ്ട ആവശ്യം ഞാൻ പറഞ്ഞു, മനുഷ്യനുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ സംഘസ്വഭാവം, ഗ്രൂപ്പിഷ്നെസ് നമ്മുടെ അടിസ്ഥാനപരമായൊരു സ്വഭാവമാണ്. നമുക്ക് കാണാം. അതല്ലാതെ അന്ന് വേട്ടയാടി ജീവിക്കുക സാധ്യമല്ല. മനുഷ്യനേക്കാൾ ശക്തരായ ജീവികളെയാണ് നമ്മൾ നേരിടുന്നത്. അത് നമ്മുടെ പരിസ്ഥിതി നമുക്ക് അനുകൂലമല്ല. ഈ സംഘബലം കൊണ്ടാണ് നമ്മളെ നേരിട്ടത്.
ഇന്നും ഒരു കമ്പവലിക്ക് വേണ്ടിയോ ഒരു ഗെയിമിന് വേണ്ടിയോ ഇതുപോലെ ക്ലാസ്സിലിരിക്കുന്ന ഒരു ഗ്രൂപ്പിനെ രണ്ടായി നമ്മൾ വെറുതെ വിഭജിക്കുക, വെറുതെ ലോട്ടിട്ട് വിഭജിക്കുക, രണ്ട് ഗ്രൂപ്പായി തിരിക്കും. ഈ രണ്ട് ഗ്രൂപ്പിനോട് ആ ഗ്രൂപ്പിലെ ആൾക്കാർ പ്രതിബദ്ധത പുലർത്തും. ഇതെൻ്റെ ഗ്രൂപ്പ്, ഇത് നിൻ്റെ ഗ്രൂപ്പ്. വളരെ നിസ്സാരമായി ചെയ്യാവുന്നൊരു കാര്യമാണ്. ഈ കമ്പവലിയിൽ രണ്ട് ഭാഗത്ത് നിൽക്കുന്നതും 6th ബിയിലെ കുട്ടികൾ തന്നെയാവും ചിലപ്പോൾ. അവർ ശക്തിയായിട്ട് വലിക്കുകയും ചെയ്യും, അപ്പുറം ഇപ്പുറം വലിക്കും. ഇത് കുട്ടികളല്ല, ഓണത്തിന് മുതിർന്നവരും വലിക്കും. കമ്പവലി ആവട്ടെ എന്ത് കളിയോ ആവട്ടെ, രണ്ട് ഗ്രൂപ്പായി നമ്മളെ തിരിച്ചാൽ ഇതെൻ്റെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് വലിയ ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, എന്താ ചെയ്യുന്നല്ല, ഒരു പരിധി വരെ. നമ്മുടെ ഗ്രൂപ്പ് നല്ല ഗ്രൂപ്പ്, നല്ല മനുഷ്യർ, നമ്മളെ അവർ ഭീഷണിപ്പെടുത്തുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ പ്രതിരോധം. നമ്മുടെ സൈന്യം എന്താണ്? ഡിഫൻസ് ഫോഴ്സസ് എന്നാണ് പറയുക, അല്ലാണ്ട് ഒഫൻസ് ഫോഴ്സസ് ഒരു രാജ്യത്തിനുമില്ല. നമ്മൾ ഡിഫൻസ് എക്സ്പെൻസസ് ആണ്, ഡിഫൻസാണ്. നമ്മൾ ചെയ്യുന്നത് ഡിഫൻസ്, മറ്റവർ ചെയ്യുന്നതൊക്കെ ഒഫൻസ്. നമ്മൾ ചെയ്യുന്നത് നമ്മൾ ത്രെട്ടൻഡാണ്, നമ്മൾ ഭീഷണിക്ക് വിധേയരാകുന്നു. എല്ലാവരും നമ്മളെ നോക്കി കണ്ണു തുറിക്കുന്നു, അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു. നമ്മളാരെയും ഭീഷണിപ്പെടുത്തുന്നില്ല. നമ്മൾ ഭീഷണിപ്പെട്ട ആൾക്കാർ, അവർ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാർ. ഇത് അവർ, ഇത് നമ്മൾ. ഇങ്ങനെ in group, out group, in group loyalty, out group hostility, ഇങ്ങനെ ഗ്രൂപ്പായി തിരിയാനുള്ള നമ്മുടെ സ്വഭാവം എന്നത് നമ്മുടെ ജീവപരിണാമത്തിലൂടെ നമ്മൾ ആർജിച്ചിട്ടുള്ള ഒരു അനുകൂലനത്തിൻ്റെ ഭാഗമാണ്. സാമൂഹ്യ ജീവിതത്തിന് ഉതകുന്ന അനുകൂലനങ്ങൾ മതപാനത്തിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ, മതപാനത്തിലേക്ക് എങ്ങനെ നീങ്ങുന്നു എന്നത് വിശദമാക്കാൻ ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു, നിശാശലഭങ്ങളുടെ ഉദാഹരണം. കുറേ കൂടി നമ്മളുടെ സ്പീഷീസിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഉദാഹരണം പറയാം. മധുരത്തോടും കൊഴുപ്പിനോടുമുള്ള നമ്മുടെ ആർത്തി. നമ്മുടെ ദൈവങ്ങൾ പോലും മധുരപ്രിയരാണ്. അരവണപ്രിയൻ എന്നാണ് ഇവിടെ അയ്യപ്പനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടെ അമ്പലപ്പുഴയിൽ പാൽപ്പായസപ്രിയനാണ്. ദൈവങ്ങൾക്ക് പോലും മധുരമാണ്, മധുരവും കൊഴുപ്പും. പാൽപ്പായസം എന്ന് പറഞ്ഞാൽ പാലിൻ്റെ ഫാറ്റും പഞ്ചസാരയുടെ മധുരവും. ഈ അരവണയും അങ്ങനെ തന്നെയാണ്. നെയ്യും പഞ്ചസാരയും ഒക്കെ ചേർന്നുണ്ടാക്കുന്ന നെയ്യില്ലേ അതിൽ? ഏതായാലും കൊഴുപ്പും പഞ്ചസാരയുമുള്ള സാധനം. ഇതിൻ്റെ ഈ ആർത്തി എന്നത് ഒരു പുരാതന അനുകൂലനമാണ്. ഇതിന് സമകാലീന ലോകത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കുന്നത് മതത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ നമ്മളെ സഹായിക്കും.
ഒറിജിനലായിട്ടുള്ള ആദ്യത്തെ ഫാറ്റ് എന്താണ്? അത് വേട്ട ഇറച്ചിയാണ്. വേട്ട ഇറച്ചിയോടാണ് നമുക്ക് ആർത്തിയുണ്ടായത്. മധുര ഫലങ്ങളോടാണ് നമുക്ക് ആർത്തി ഉണ്ടായത്. ഇന്ന് കാണുന്ന ഈ വലുപ്പത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നേന്ത്രപ്പഴം, മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന ആപ്പിളുകൾ, ഓറഞ്ചുകൾ, ഇതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പ്രകൃതിയിലുണ്ടാവുന്ന ചെറിയ ബെറികൾ, ചെറിയ പഴങ്ങൾ, ഇതൊക്കെ നമ്മളുണ്ടാക്കിയ സാധനങ്ങളാണ്. നമ്മുടെ കൃഷിയുടെ ഫലമായി ഉണ്ടായതാണ് ഇന്ന് കാണുന്ന നമ്മൾ മാർക്കറ്റിൽ വാങ്ങുന്ന എല്ലാ പഴങ്ങളും. പ്രകൃതിദത്തമായ ചെറിയ ബെറികൾ, അതുപോലുള്ള ചെറിയ മധുരഫലങ്ങളോട് മനുഷ്യന് ആർത്തിയുണ്ടായി. അതൊരു അനുകൂലനമാണ്. കാരണം ഇത് രണ്ടും ശരീരത്തിന് അത്യുത്തമമാണ്. ഊർജം തരുന്നു, വിറ്റാമിനുകൾ തരുന്നു, ഈ ഫലങ്ങൾ ഊർജവും ആവശ്യമായ പ്രോട്ടീനുകളും നൽകുന്നു. ഈ നിലക്ക് മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ഭക്ഷണങ്ങളോട് ആർത്തി ഉണ്ടാവുക എന്നുള്ളത് നല്ല ഒരു അനുകൂലനമാണ്. എവിടെ? മനുഷ്യൻ്റെ ഏദൻ തോട്ടത്തിൽ, പുരാതന ശിലായുഗത്തിൽ, അവിടെ അത് നല്ലതായിരുന്നു. അങ്ങനെ ഇല്ലാതിരുന്ന മനുഷ്യർ ഉണ്ടായിട്ടുണ്ടാവാം. ആർത്തിയൊന്നുമില്ല, കിട്ടുമ്പോൾ കഴിക്കും. അങ്ങനെയുള്ളവർ അധികം കുട്ടികളെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അവരുടെ ജീനുകൾ പിൻതലമുറകളിലേക്ക് അധികം അധികം പോയി കാണില്ല. തലമുറകളിലൂടെ പ്രകൃതി പരിണാമത്തിൻ്റെ കണ്ണില്ലാത്ത, ഉൾക്കാഴ്ചയില്ലാത്ത, ഉൾക്കാഴ്ചയുണ്ടായിരുന്നെങ്കിൽ ചെയ്യില്ലായിരുന്നു. ഇന്ന് ബേക്കറികളിലും അമ്പലങ്ങളിലുമായി കൊഴുപ്പും പഞ്ചസാരയും നിറഞ്ഞു കിടക്കുന്ന, തേനും പാലും ഒഴുകുന്ന ഒരു ഭൂമിയിൽ നമ്മളൊക്കെ ജീവിക്കും. ഞാൻ ഇതൊക്കെ ഇൻവേർട്ടഡ് കോമയിലാണ്, ഇതൊക്കെ ലോകത്തെല്ലാ ദിക്കിലും ഇല്ല എന്നറിയാനുള്ള സാമാന്യ ബോധമൊക്കെ എനിക്കുണ്ട്. എന്നാലും ഇങ്ങനെ ജീവിക്കുമെന്ന് മുൻകൂട്ടി കാഴ്ചയുണ്ടായിരുന്നെങ്കിൽ പ്രകൃതി നിർദ്ധാരണം ചെയ്ത് ചെയ്യില്ലായിരുന്നു. പക്ഷേ പ്രകൃതി നിർദ്ധാരണത്തിന് കാഴ്ചയില്ല. അന്നന്നത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അനുകൂലനങ്ങളാണ് ഉണ്ടായി വരുന്നത്. അപ്പോൾ എന്താണ് ഇത് പരിഹരിച്ച അനുകൂലനം എന്താണ്? ഭക്ഷണം ലഭിക്കുക ബുദ്ധിമുട്ടായ കാലത്ത് ഭക്ഷണം കിട്ടുമ്പോൾ ആവശ്യത്തിലധികം കഴിക്കുക. ഒരു സ്റ്റൊമക്കുണ്ട്, അതിൽ കുത്തി നിറയ്ക്കുകയാണ്. കാരണം അടുത്ത ഭക്ഷണം എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഭക്ഷണത്തോടുള്ള ആർത്തി എന്നത്, മധുരത്തോടുള്ള ആർത്തി എന്നത്, കൊഴുപ്പിനോടുള്ള ആർത്തി എന്നത് നമുക്ക് പറ്റിയ ഒരു അനുകൂലനമായിരുന്നു മനുഷ്യൻ്റെ ആദിമ ജീവിതത്തിൽ. അങ്ങനെ ആ ക്രേവിങ്സ് ഉണ്ടാകുമ്പോൾ, ഈ രീതിയിലുള്ള ആർത്തി ഉണ്ടാകുമ്പോൾ അവരത് ചെന്ന് ഈ ഭക്ഷണങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നു. അവർ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്നു. അങ്ങനെ കാണുമ്പോൾ ആവശ്യത്തിലധികം കഴിക്കുന്നു. കാരണം അടുത്ത ഭക്ഷണം എപ്പോൾ വരുമെന്ന് അറിയില്ല. ഇന്ന് ഭക്ഷണ ലഭ്യത എളുപ്പമായ സമൂഹങ്ങളിൽ ഇതേ പുരാതന ആസക്തി, നേരത്തെ ഞാനൊരു ചിത്രം കാണിച്ചു.